ആ ശൈഖിനെ കുറിച്ചാണ് ഇവരെന്ത് പറഞ്ഞത്? മൂപ്പര് അസറായിലിന്റെ കയ്യിൽ നിന്ന്, അസറായിൽ എന്നൊരു മലക്കിന്റെ പേരില്ല കേട്ടോ, ഇവരുടെ ഭാഷയിൽ പറയാണ്. വിശുദ്ധ ഖുർആനിലോ തിരുസുന്നത്തിലോ സഹീഹായ നിലക്ക്, ഹദീസിൽ സഹീഹായ നിലക്ക് അസറായിലിന് കാണാൻ കഴിയൂല. ഖുർആൻ പ്രയോഗിച്ചത് മലക്കുൽ മൗത്ത് എന്നാണ്. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞാൽ മതി. ഇവരുടെ ഭാഷയിൽ അസറായിൽ, അസറായിൽ ഒരു ജീലാനിയുടെ മൊഹീദ്ദീൻ ശേഖിന്റെ ഒരു മുരീദിന്റെ റൂഹ് പിടിച്ചു. റൂഹ് പിടിച്ചപ്പോ അയാളെ ഭാര്യ വന്നിട്ട് പറഞ്ഞു, അയാളെ ഭാര്യ വന്നിട്ട് പറഞ്ഞു എന്ത്, എന്റെ പുതിയാപ്പിളന്റെ കൂടെ ജീവിച്ചിട്ട് കൊതി തീർന്നിട്ടില്ല, മൂപ്പരെ റൂഹിന് കിട്ടണമെന്ന് പറഞ്ഞു. മൊയ്തീൻ ശേഖ് പോയിട്ട് അസറായിലിനോട് പറഞ്ഞു, ആ റൂഹാണ് കൊടുക്കുക, ആ റൂഹാണ് കൊടുക്കുക. അപ്പൊ അസ്രായിൽ പറഞ്ഞെന്ത്, ഐ അള്ളാടെ കൽപ്പന പ്രകാരം പിടിച്ച റൂഹ് എങ്ങനെ ഞാൻ തരിക? മൂപ്പരുടെ ഡ്യൂട്ടിക്കടയിൽ സർവീസിനടക്കം ഇങ്ങനെ ഒരു പരിചയമല്ല, ഇത് ചോദിക്കാൻ വന്നിക്കണ ആള്. അപ്പൊ മൂപ്പര് പറഞ്ഞു തരാൻ പറ്റൂല. അപ്പൊ മൊഹീദ്ദീൻ ശേഖ് കുറച്ച് തരൂലേന്ന് ചോദിച്ചു. തരൂലാന്ന് പറഞ്ഞു. ഒറ്റ തട്ട റൂഹ് ഇങ്ങനെ കൊട്ടയിലിട്ട് പോകുക, വല്ല മീനും വാങ്ങി പോകും പോലെ ഇയാളുടെ ഭാഷയിൽ കൊട്ടയിൽ ഇങ്ങനെ റൂഹുകളാ, ഒറ്റ തട്ട. ആ തട്ടാൻ കൊടുത്തോടുകൂടെ അന്ന് പിടിച്ചുള്ള റൂഹുകളൊക്കെയും ഉണ്ട് അന്ത കൊട്ടയിൽ. അന്ത കൊട്ടയിൽ ഇന്ന് പിടിച്ച റൂഹുകളെല്ലാമേ ഉണ്ട്. എല്ലാം അങ്ങോട്ട് ഭൂമിയിലേക്ക് വീണു. ഞാനതൊന്ന് പാടിത്തരാം, ഒന്ന് കേട്ടോളൂ. എന്തിനാ പാടുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. പാടുന്നതിന്റെ മുമ്പ് ആ കൊട്ട തട്ടിയ കഥ ഞാന് ഒരു പത്ത് പതിമൂന്ന് കൊല്ലം പതിനഞ്ച് കൊല്ലം മുമ്പൊക്കെ ഈ കടവത്തൂരിലും പരിസര പ്രദേശങ്ങളിലൊക്കെ അത് പറയാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ പലരും പറയണ്, പാറക്കടവത്തൊന്നും ഞാൻ പറഞ്ഞിരുന്നു ഒരിക്കലും, ഇപ്പൊ അടുത്ത കാലത്ത് വന്നപ്പോ. അപ്പോ ഇവിടെ അടുത്ത പ്രദേശത്തുള്ള നമ്മളെ പേരോട്ടുകാരൻ മൂല്യാര് മൂപ്പര് പറയണേ, മൗലവി പച്ചക്കള്ളം പറഞ്ഞതാണ്, ഞങ്ങൾക്ക് അങ്ങനെ ഒരു വിശ്വാസമില്ല, അതേതോ തമിളന്റെ മാലയിലുള്ളതാണ്, ഏതോ തമിളന്റെ മാലുണ്ടാവും, ഞങ്ങളുമായിട്ടൊരു ബന്ധമില്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു വിശ്വാസമില്ല, ഞങ്ങളുടെ പേരിൽ നിങ്ങൾ കള്ളം പറഞ്ഞതാണ് എന്ന് വളരെ കൃത്യമായി പാറക്കടവ് വെച്ച് നമ്മുടെ പേരോട് പ്രസംഗിച്ച ഭാഗം നിങ്ങൾക്കൊന്ന് കൃത്യമായി ഒന്ന് കാണിച്ചിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം. അഡ്രസ്സുള്ള മാലയാണോ അതോ കളവാണോ അതോ തമിളന്റെ മാലയാണോ എന്നൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദീകരിക്കണം. നിങ്ങളെല്ലാവരും മൂപ്പരുടെ ആ സൗണ്ട് ഒന്ന് കേൾക്കുക, എന്നിട്ട് ബാക്കി ഞാൻ ഇൻഷാ അല്ലാഹ് പറയും. നിങ്ങളുടെ എല്ലാവരെയും ശ്രദ്ധ സ്ക്രീനിലേക്ക് ക്ഷണിക്കണം.
ഒരു മൗലവി പറഞ്ഞു, ഈ സുന്നികൾക്ക് ഒരു മൊഹീദ്ദീൻ മാല, ആ മാലയിൽ മാലപാടൽ കാഫറായി പോകുന്ന കാര്യമാണ്, ഇസ്ലാം എന്ന് പുറത്തു പോകുന്ന കാര്യമാണ്, മൗലിദോദൽ ഇസ്ലാം എന്ന് പുറത്തു പോകുന്ന കാര്യമാണ്. നിങ്ങൾ നോക്കൂ, മൊഹീദ്ദീൻ മാലയിൽ പറയുന്നത്, ഒരു ദിവസം അസ്രായിൽ അലൈഹിസ്സലാം ഒരാളുടെ റൂഹം പിടിച്ച് പോവേ. അങ്ങനെ ആത്മാവ് പിടിച്ച് പോകുമ്പോ ആ കൂട്ടത്തിൽ ഒന്ന് മൊഹീദ്ദീൻ ശേഖിന്റെ മുരീദ്, മൊഹീദ്ദീൻ ശേഖിന്റെ ശിഷ്യന്റെ റൂഹുണ്ട്. ആ റൂഹും കൊണ്ടാ പോകുന്നത്. അപ്പൊ അത് മൊഹീദ്ദീൻ ശേഖിന്റെ മുരീദിന്റെ റൂഹാണ്. അതുകൊണ്ട് അത് പിടിച്ചോണ്ട് പോയാൻ പറ്റില്ല, എനിക്ക് തരണമെന്നാണ് മൊഹീദ്ദീൻ ശേഖ്. അപ്പൊ അസ്രായിൽ അത് അങ്ങനെ തരാനൊന്നും പറ്റൂല. മൊഹീദ്ദീൻ ശേഖ് എന്ത് ചെയ്തു? അസ്രായിലിന്റെ കൊട്ടക്കൊരൊറ്റ തട്ട് കൊടുത്തു. തട്ട് കിട്ടിയപ്പോ ആ കൊട്ടയിൽ അസ്രായിൽ പിടിച്ചിട്ട് എല്ലാ റൂഹും പറന്നുപോയി. ഒറ്റ ഒന്നിന് ചോദിച്ചിട്ട് കൊടുക്കാത്തോണ്ട് എല്ലാം നഷ്ടായി, അസ്രായിൽ പോയി. ഇങ്ങനെ മൊഹീദ്ദീൻ മാലയിലുണ്ട് എന്ന് മൗലവിമാര് സാധാരണ എത്രയോ സ്ഥലത്ത് കുറ്റിയാടിയും കടവത്തൂരൊക്കെ മുമ്പേ പ്രസംഗിക്കുന്നതാണ്. നമ്മൾ നൂറ് പ്രാവശ്യം എന്റെ മറുപടി പറഞ്ഞാണ്. പാറക്കടവിൽ പാറ്റിയായിട്ട് കൊണ്ടുവന്ന് വിളമ്പുകയാണ്. സുബ്ഹാനല്ലാഹ്. ഇത് കേൾക്കുമ്പോ നമ്മൾ സാധാരണക്കാർ കുട്ടികളുടെ മൊഹീദ്ദീൻ മാല മുതൽ അവർ വിചാരിക്കും എന്താ ഇല്ലാത്തത് അങ്ങനെ മൗലവിമാർ പറയോ, മൊഹീദ്ദീൻ മാല ഇല്ലാത്തത് പറയോ എന്ന് നമ്മളെ കുട്ടികൾ വിചാരിക്കും. വാസ്തവത്തിൽ ഇത് പച്ചക്കള്ളമാണ്. ബഹുമാനപ്പെട്ട കോഴിക്കോട് വലിയ ഖാദി, നൂറുകണക്കിന് കിതാബുകൾ എഴുതിയ ഖാദി മുഹമ്മദ് റഹിമഹുല്ലാ, കോഴിക്കോട്ടത്തൂറ തന്നിൽ പിറന്നോവർ കൊർവായിതൊക്കെയും നോക്കിയെടുത്തോവർ. കോഴിക്കോട്ട് ജനിച്ച് മൊഹീദ്ദീൻ ശേഖിന്റെ ബഹുമാനങ്ങളൊക്കെ കോർവയാക്കി നിങ്ങൾക്ക് മാലയാക്കി പഠിപ്പിച്ചു തന്ന ഖാദി മുഹമ്മദ് റഹിമഹുല്ലാ സുന്നത്ത് ജമാഅത്തിലെ വലിയ പണ്ഡിതനാണ്. ബഹുമാനപ്പെട്ടവർ ഉണ്ടാക്കി നമ്മളെ വീടുകളിൽ ചൊല്ലി വരാറുള്ള മൊഹീദ്ദീൻമാരെയും ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടേ ഇല്ല. ഇത് പച്ചക്കള്ളം മൗലവിമാര് പറയുകയാണ്. ഇതാ മൊഹീദ്ദീൻ മാലയിൽ ഇങ്ങനെയുണ്ട്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ പേരിൽ പച്ചക്കള്ളം പറഞ്ഞുണ്ടാക്കുന്ന ചില കള്ളത്തരീഖത്തുകാരുണ്ട്. ഞങ്ങൾ ഖാദിരിയ തരീഖത്താണ് എന്നും പറഞ്ഞിട്ട് മൊഹീദ്ദീൻ ശൈഖിന്റെ ആളാണ് എന്നും പറഞ്ഞിട്ട് കള്ളത്തരീഖത്തുമായി നടക്കുന്ന ഒരുപാട് പുത്തൻവാദികൾ ഉണ്ട്. അത്തരം കള്ളത്തരീഖത്തുകാർക്കെതിരെ ഈ പാവപ്പെട്ട ഞാൻ തന്നെ പാറക്കടവിലും ചെക്കിയാടും അതുപോലെ കലാച്ചിയിലും നാദാപുരത്തും എല്ലാ സ്ഥലത്തും കള്ളത്തരീഖത്തുകാർക്കെതിരെ പ്രസംഗിച്ചത് നിങ്ങൾക്കൊക്കെ അറിയാം. അതിന്റെ കേസറ്റുകളും ധാരാളം ഉണ്ട്, ലോകമൊട്ടാകെ പ്രസംഗിക്കാറുണ്ട്. അങ്ങനത്തെ കള്ളത്തരീഖത്തുകാരി കാരായ ആളുകൾ പല പാട്ടുകളും ഉണ്ടാക്കിയിട്ടുണ്ട്. അവരെ പാട്ടുകളിൽ ഒരുപാട് അബദ്ധങ്ങൾ ഉണ്ട്. അക്കൂട്ടത്തിൽ ഏതോ ഒരു തമിളൻ ഒരു തമിളൻ മാല ഉണ്ടാക്കി. ആ മാലയിൽ ഇങ്ങനെയുണ്ട്. അത് നമ്മളും ആ മാലയും തമ്മിൽ ഒരു ബന്ധവും ഇല്ല.
ഏതോ ഒരു തമിഴുണ്ടാക്കിയ മാലയാണ്. ആ മാലയും നമ്മളും തമ്മിൽ ഒരു ബന്ധവുമില്ല, പച്ചക്കള്ളമാണ്. ഇതാണ് ആ സാധനം കൊണ്ടിരുന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇതാണ് പുതിയ മൊഹീദ്ദീൻ മാല. ഈ പുതിയ മൊഹീദ്ദീൻ മാലയിൽ നിന്ന് ഞാൻ ആദ്യം പാടാം. വലിയ ഒരു ഖാദിം മൗത്തായ സങ്കേടം അവരെ സൗജത്ത് വന്ന് പറഞ്ഞാരെ എന്റെ ഖാദിമിന്റെ റൂഹന്നിൽ തരേണം എന്ന് മാലക്കുൽ മൗത്തോട് കേട്ടോവറി. തനിയോന്റെ അരുളാൽ കൂടിത്തതയ്യങ്ങീന തരും ഞാനെന്ന് മാലക്കൂന വിണ്ടോവറി. നവില് കേട്ട് കയ്യില്ലാമരറ് പിടിത്തുള്ള സമ്പിലൈ വേഗം പൂടിത്ത് പറന്നോവറി. അന്നാളിൽ വാങ്ങിയ റുഹുകളൊക്കെയും ഉണ്ടന്ത കൊട്ടയിൽ ക്ഷണമിൽ തുറന്നോവർ. തുറന്നിട്ടത് തന്നീരുള്ള ഉയിരുകളെ തുള്ളി പറപ്പിച്ച് പാറ്റി വിടുത്തോവർ. വിട്ടതൈ കണ്ട് അസ്റായീൽ അള്ളാന്റെ ബലിമഹദറത്തിലെത്തി പറഞ്ഞോവർ. അപ്പോൾ മാലക്കോട് അള്ളാരുളിയെ ഒന്ന് കൊടുത്തെങ്കിൽ മറ്റുള്ളതൊക്കെയും പോകുമോ ചോദിച്ചത് എന്റെ ഹൗസല്ലേ, പൂതി പോൽ ഞാനോരിൽ കൊടുപ്പവനെന്തോവറി. ഇത് തമിളന്റെ മാലയല്ല പേരോടാ, ഇത് തമിളന്റെ മാലയല്ല. ഇത് എഴുതിയത് തമിളനാണോ? നിങ്ങൾക്ക് ആയുസ് അള്ള തന്നിട്ടുണ്ടെങ്കിൽ നാളെ വന്ന് മറുപടി പറയണം. ഇത് തമിളന്റെ മാലയാണോ? എന്താ മാല? ആരാ എഴുതിയത് കേട്ടോ? തമിളനോ? പൊന്നാനി തമിഴ്നാട്ടിലാ? നിങ്ങളെ തമിഴ്നാട്ടിൽ, നിങ്ങളെ തമിഴ്നാട് പറഞ്ഞ പൊന്നാനിയാ? ഏ കേട്ടോളി, ഇത് പുതിയ മൊഹീദ്ദീൻ മാല എന്ന നേർച്ച ഫാട്ടാകുന്നു. അങ്ങനെ തന്നെ വായിക്കാം. ഈ നേർച്ച ഫാട്ടിനെ പൊന്നാനി നാലകത്ത് കുഞ്ഞിമൈദീൻ കുട്ടിയാൽ ഉണ്ടാക്കപ്പെട്ടതാകുന്നു. തമിഴനല്ല, തമിഴന അണ്ണാച്ചിയല്ല. ഇതാരുണ്ടാക്കിയതാ? പൊന്നാനിയിലെ നാലകത്ത് കുഞ്ഞിമൈദീൻ കുട്ടി. മുമ്പുള്ള മൊഹീദ്ദീൻ മാലയിൽ ഫെടാത്ത ഇയാൾ കേൾക്കാനാ പറയണത്. ഇയാൾ പറഞ്ഞില്ലേ ഞങ്ങളെ മാലയിലില്ല, നിങ്ങളെ മാലല്ലാത്ത വേറെ മാലുണ്ട്, അതിനാ പുതിയ മൊഹീദ്ദീൻ മാല എന്ന് പറയണത്. അത് തമിഴുണ്ടാക്കിയതല്ല. പുതിയ പഴയ മൊഹീദ്ദീൻ മാലയിൽ, മുമ്പുള്ള മൊഹീദ്ദീൻ മാലയിൽ ഫെടാത്ത പല കശ്ഫ് കറാമത്തുകളും മൊഹീദ്ദീൻ ശൈഖ് തങ്ങളെ പേരുകൾ തൊണ്ണൂറ്റി ഒമ്പതും ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മറ്റില ഇല്ല. മൊഹീദ്ദീൻ ശൈഖിന് തൊണ്ണൂറ്റൊമ്പത് പേരുണ്ട്. കാരണം അള്ളല്ലേ, അള്ളാഹ്ക്ക് തൊണ്ണൂറ്റൊമ്പത് ഉണ്ടെങ്കിൽ എനിക്കുണ്ട്.
എനിക്കുണ്ട് തൊണ്ണൂറ്റൊമ്പത്, കുറയാൻ പറ്റൂലല്ലോ, തൊണ്ണൂറ്റെട്ടായി പോയരുതല്ലോ. അപ്പൊ ശിർക്ക് കുറച്ച് കുറഞ്ഞു പോകൂലേ, അതിന്റെ ആ ഡിഗ്രി കുറയരുത്. അപ്പൊ അങ്ങനെ തന്നെ ഉണ്ട്. തീർന്നോ? തങ്ങളെ പേര് പറയുന്നവർക്ക് അള്ളാന്റെ പേരിനെ ചൊല്ലിയ സവാബിനെ കിട്ടുമെന്ന് പറയപ്പെട്ടിരിക്കുന്നു. തങ്ങളുടെ പേര് പറയുന്നവർക്ക് അള്ളാടെ പേര് പറയുന്നതിന്റെ സവാബാണ്. എന്നാൽ മൊഹീദ്ദീൻ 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 എന്ന് പറഞ്ഞാൽ ഏതുപോലെയാണ്? അല്ലാ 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 എന്ന് പറഞ്ഞ പോലെയാണ്. മനസ്സിലായില്ലേ? തീർന്നില്ല. ഇനി ഇതിന്റെ കൂലി കേട്ടോളി. ഇതിനെ പാടുന്നയും അഥവാ പാടുക, ഇതിനെ പാടുന്നയും സൂക്ഷിക്കുന്നയും തലങ്ങളിൽ, പാടണ്ട അതിങ്ങനെ കൊണ്ടുപോയിട്ട് സൂക്ഷിച്ചു വെച്ചാൽ മതി. സൂക്ഷിക്കുന്നയും തലങ്ങളിൽ പല ബർക്കത്തുകളും മറ്റും ഉണ്ടാകും. ലാ ശക്ക ഫീഹി, അതിലൊരു സംശയവുമില്ല. കേട്ടോളി ഇതിന്റെ അടിഭാഗം. ഇതിനെ പൊന്നാനി മഖ്ദൂം പുതിയകത്ത് കുഞ്ഞിബാവ മുസ്ലിയാരും കൂടിയമ്മ കാനകത്ത് അബ്ദുള്ളക്കുട്ടി മുസ്ലിയാരും കൂടി പരിശോധിച്ച് ഖത തീർത്തതാകുന്നു. ഇത് പരിശോധിച്ച പണ്ഡിതന്മാരാ, അണ്ണന്മാരാ, തമിഴനാ. എന്താ പേരോടെ അല്പൊക്കെ ഒരു കളവ് പറയുമ്പോ ഈ ജനങ്ങൾ ഇത് കേൾക്കൂലേ? മുപ്പര് വിചാരിച്ചില്ല നമ്മൾ ഈ യന്ത്രം കൊണ്ടുവരുന്നു. ഇതൊരിക്കലും വിചാരിച്ചില്ല. വിചാരിച്ച എന്താ അടിച്ചു വിട്ടാണ് പോകാന്നാ. ഏ അപ്പൊ സുഹൃത്തുക്കളെ, ഇനി ഇതിന്റെ പോലീസ് കേൾക്കണോ? കൊല്ലൊക്കെ പറഞ്ഞുതരാം. ഹിജറ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ട് റജബ് മുപ്പതിന് ഈസവിയ അഥവാ ക്രിസ്തുവർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഒന്ന് ബുധനാഴ്ച തിരൂരങ്ങാടി നഗരം പരുപ്പാറപ്പുറത്ത് പൊറ്റയിൽ മുഹമ്മദ് എന്നവരുടെ മിസ്ബാഹുൽ ഹുദ എന്ന അച്ചുകൂടത്തിൽ വെച്ച് അച്ചടിക്കപ്പെട്ടതാകുന്നു. ഏത് അച്ചുകൂടത്തിൽ ആ പ്രസിന്റെ പേര് വരെയുണ്ട്. നോട്ടീസ്, ഇതിനെപ്പറ്റിയുള്ള നോട്ടീസ്. ഈ പുതിയ മൊഹിയുദ്ദീൻ മാല എന്ന നേർച്ചപ്പാട്ട് പൊന്നാനി നാലകത്ത് കുഞ്ഞിമൈദീൻ കുട്ടി എന്നവരാൽ ഉണ്ടാക്കപ്പെട്ടതും തമിഴന്മാലല്ല, കള്ളത്തരീക്കത്തുകാരന്റെ മാലയല്ല, തമിഴന്മാലല്ല. തന്റെ പകർപ്പവകാശം പൊന്നാനി യു എം അബ്ദുള്ള ആയ എനിക്ക് പുതുതായി തീർ സിദ്ധിച്ചതും എന്റെ സ്വന്തം ചിലവിന്മേൽ തിരൂരങ്ങാടി മിസ്ബാഹുൽ ഹുദ പ്രസ്സിൽ നിന്ന് അച്ചടിപ്പിക്കപ്പെട്ടതുമാകയാൽ, മിസ്ബാഹുൽ ഹുദ പ്രസ് മുജാഹിദിന്റെ പ്രസ്സൊന്നല്ലോ, പഠിച്ചു വെച്ചോ, അച്ചടിക്കപ്പെട്ടതുമാകയാൽ മേലിൽ ആർക്കും എന്റെ രേഖാമൂലം സമ്മതം കൂടാതെ അച്ചടിക്കുവാനും അടിപ്പിക്കുവാനും പാടുള്ളതല്ലെന്ന് ഇതിനാൽ അറിയിക്കുന്നു എന്ന് U M Abdulla and company Ponnani Malabar, തമിഴ്നാടല്ല, തമിഴനല്ല. എന്നിട്ട് ഈ മാലിലെന്താ പറഞ്ഞ്? കൊട്ടയുണ്ട് തട്ടി. ഏ കൊട്ടയുണ്ട് തട്ടിയില്ലേ? അന്ന് പിടിച്ച റൂഹുകളൊക്കെ ഈ മുണ്ടാന്ത കൊട്ടയിൽ, കൊട്ടയിൽ നിന്ന് റൂഹ് ഇങ്ങനെ താഴത്തേക്ക് വരുന്നേ. മൂപ്പർക്ക് അംഗീകരിക്കാൻ കഴിയണില്ല. ഏ മൂപ്പര് പറയുന്നത് ഞങ്ങൾ അംഗീകരിക്കൂല, പച്ചക്കള്ളമാണ്, കള്ളത്തരീക്കത്തുകാരനാണ്, തമിഴനാണ്. നിങ്ങളെ കള്ളത്തരീക്കത്തുകാരൊക്കെ ഇത് അംഗീകരിച്ച പുസ്തകങ്ങളത്. ഏ ഇതെന്താണെന്നറിയങ്ങള്? ഇത് നിങ്ങൾ പറഞ്ഞില്ലേ ഞങ്ങളെ മാലയിലൊന്നുമില്ല, നിങ്ങളെ മാലയിലുണ്ട് എന്നാ പറയുന്നത്. ആരാ പറയണത്?
റിഫാഴി എന്ന പേരിൽ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആര്? കെ വി എം പന്താവൂർ, നേരത്തെ പറഞ്ഞ സുന്നി സാഹിത്യ തറവാട്ടിലെ കാവലാൾ. മൂപ്പരിതിൽ പറയണത് ഇത് ശത്രുക്കൾ കെട്ടിച്ചമച്ചതല്ല. ഏത് കൊട്ടതട്ടിയ കഥ? മുജാഹിദുകൾ കെട്ടിച്ചമച്ചതല്ല. കാരണം ഇതിന് അടിത്തറയുണ്ട്, ഇതിന് അടിത്തറയുണ്ട്. പക്ഷേ നമ്മുടെ വിശ്വാസത്തിന്റെ അടിത്തറയുമായി പൊരുത്തപ്പെടാത്ത ചിലത് ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് അംഗീകരിക്കാൻ വയ്യ. അപ്പൊ ഇയാൾ എന്താ പറഞ്ഞത്? ഇത് അംഗീകരിക്കാൻ കഴിയൂല, എന്നാ മാലിയിലില്ല എന്ന് പറഞ്ഞോ? ഉണ്ട്, പക്ഷെ നമ്മളെ വിശ്വാസമായിട്ട് പൊരുത്തപ്പെടൂല എന്നാ പറഞ്ഞത്. ഇനിയോ അപ്പൊ ഇയാള് പണ്ണനാ, ഇയാള് കള്ളത്തരീക്കത്തുകാരനാ, ഇനി ഉസ്താദിന്റെ തന്നെ ആയിക്കോട്ടെ. ഇതാരാ? നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാര്. നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാരുടെ ഫതാവ എന്ന പുസ്തകം. ആ പുസ്തകത്തിൽ നിങ്ങൾക്ക് കാണാം മൂപ്പരോടൊരു ചോദ്യം. പേരോട് ശരിക്ക് പഠിച്ചു വെച്ചോ. പേരോടിനെ അന്ധമായി താങ്ങി നടക്കുന്ന വല്ല കുട്ടികളുമുണ്ടെങ്കിൽ അവരും നോട്ട് ചെയ്തു വെച്ചോ. എന്താ ഇതിൽ പറയുന്നത്? ചോദ്യം ശരിക്ക് ശ്രദ്ധിച്ചോളണം. ഇതിൽ പറയുന്ന ആശയം ശരിയല്ല എന്നല്ല ഇപ്പൊ ഇയാൾ പറയണത്. എന്നാ ആശയം ശരിയാണെന്ന് ആര് പറയണത്? നെല്ലിക്കുത്ത് പറയണത്. കേട്ടോളി ചോദ്യം. ഇത് മൂപ്പരോട് ചോദ്യം, അതിന് ഉത്തരവാണ്. ചോദ്യം: മുഹീദ്ദീൻ മാലയിൽ വലിയ ഒരു ഖാദിം മൗത്തായ നേരത്ത് എന്ന് തുടങ്ങുന്ന വരികളിൽ മരണപ്പെട്ട ഒരു ഖാദിമിന്റെ റൂഹ് ശൈഖവറുകൾ അസ്രായീലിനോട് പിടിച്ചു പറിച്ചു എന്നും അസ്രായീൽ അള്ളാഹുവിന്റെ സന്നിധിയിൽ പരാതി ബോധിപ്പിച്ചുവെന്നും കാണുന്നു. ഇത് വിശ്വസനീയമാണോ? നെല്ലിക്കുത്തിനോടുള്ള ചോദ്യം. ഉത്തരം: ഇന്നത്തെ മുഹീദ്ദീൻ മാലയിൽ ഈ വരികൾ ഇല്ല എന്ന് പറഞ്ഞാല് ഇവരുടെ പഴയ മൊഹീദ്ദീൻ മാലയില്ല, ഇതാരുടെയോ സൃഷ്ടിയാണ്, ഇതാരോ ഉണ്ടാക്കിയതാണ്. ശരി, അതിൽ നമുക്കും തർക്കമല്ല, ആരോ ഉണ്ടാക്കിയതാണ്. ഉണ്ടാക്കിയ ആളെ പേരും ഞാൻ പറഞ്ഞു, കൊല്ലവും പറഞ്ഞു. ഇതിൽ ആശയത്തിന് തകരാറുണ്ടോ? കേട്ടോളി, ഇതിൽ അവിശ്വസനീയമായി ഒന്നുമില്ല. ഇതിൽ വിശ്വസിക്കാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല, വിശ്വസനീയമായിട്ടൊന്നുമില്ല എന്നല്ലട്ടോ, അവിശ്വസനീയമായി ഒന്നുമില്ല. എന്താ അതിന് ഇത്ര കുഴപ്പം മൂപ്പര് ചോദിക്കാണ്. കാരണം സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസമനുസരിച്ച് അള്ളാഹുവിന്റെ ഔലിയാവും സജ്ജനങ്ങളായ അടിമകളും മലക്കുകളേക്കാൾ ശ്രേഷ്ഠരാണ്. സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം അനുസരിച്ച് അള്ളാഹുവിന്റെ ഔലിയാക്കളും സജ്ജനങ്ങളായ അടിമകളും മലക്കുകളേക്കാൾ ശ്രേഷ്ഠരാണ്. അപ്പൊ പിന്നെ എന്തായി? മലക്കുകളേക്കാൾ ശ്രേഷ്ഠതയുള്ള ആൾക്ക് എന്ത് ചെയ്യാ? മലക്കിനെ അടിച്ചിട്ട് അയാളെ കയ്യിൽ നിന്ന് തെറിപ്പിച്ച് റൂഹിങ്ങോട്ട് പിടിക്കാലോ. അപ്പൊ ഇതിൽ അവിശ്വസനീയമായിട്ടൊന്നുമില്ലാന്ന് സ്വന്തം ഉസ്താദ് പറയുമ്പോ ശിഷ്യൻ പറയണ് ഏതോ തമിഴൻ, ഏതോ അണ്ണമച്ചി, ഏതോ കള്ളത്തരീക്കത്തുകാരൻ. നിങ്ങളെ ഉസ്താദിന്റെ പേരാപ്പതൊക്കെ കള്ളത്തരീക്കത്തുകാരൻ, തമിഴൻ. ഏ നിങ്ങൾ ഉസ്താദിന് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് അത് മോശമായി പോയി പേരോടെ.
അല്ലേ? ഇങ്ങനെയാണോ ഉസ്താദിന് പേര് കൊടുക്കേണ്ടത്? ഇനി നിങ്ങൾ നോക്കൂ സുഹൃത്തുക്കളെ, എന്താണ് ഈ പറഞ്ഞുകൊണ്ടെന്നത്? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വേറൊരു പുസ്തകത്തിൽ തന്നെ കാണാം, വഹാബി പ്രസ്ഥാനം ഒരു സമഗ്ര പഠനം. ഇതിലും ഇതിനെ അംഗീകരിക്കാണ്. പേരോടൊന്ന് എഴുതി വെച്ചോട്ടെ, ഈ കുട്ടികളൊന്ന് മനസ്സിലായിക്കോട്ടെ. ചിലപ്പോ മൂപ്പർക്ക് തിരക്കിലേ, ചിലപ്പോ തിരക്കിലൊന്നും വായിക്കാൻ നേരം കിട്ടിയിട്ടുണ്ടാവില്ല, അതുകൊണ്ട് പറഞ്ഞു കൊടുക്കണല്ലോ. വഹാബി പ്രസ്ഥാനം ഒരു പഠനം, ഈ പുസ്തകം വാങ്ങുക. ഇതാരതാ? ഞങ്ങളതല്ല, ഹംസക്കോയ ബാഖവി മുന്നിയൂര്, ആ മുന്നിയൂർക്കാരൻ എഴുതിയതാണ്. അതില് അതിന്റെ നാൽപ്പത്തി ആറാമത്തെ പേജിൽ കാണാം, കേട്ടോളി. മലക്ക് അസ്രായീലിനെ പരാജയപ്പെടുത്തി മരിച്ചവർക്ക് ജീവൻ തിരിച്ചു കൊടുക്കുന്നവർ. വൈദ്യശേഖിന്റെ പരീക്ഷ. ഏ മലക്ക് അസ്രായീലിനെ പരാജയപ്പെടുത്തി മരിച്ചവർക്ക് ജീവൻ തിരിച്ചു കൊടുക്കുന്നവർ. അങ്ങനെ മുജാഹിദീങ്ങൾ നമ്മളെ പറ്റി പറയുന്നുണ്ട്. എന്ത്? ഇവരെ ഔലിയാക്കന്മാര് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ആൾക്കാരാണ്. കൂട്ടത്തിൽ പറഞ്ഞതാണെന്ത്? മരിച്ചവർക്ക് മലക്ക് അസ്രായീലിനെ പരാജയപ്പെടുത്തി മരിച്ചവർക്ക് ജീവൻ തിരിച്ചു കൊടുത്തവർ. എന്നിട്ട് അതിന് മൂപ്പരെ കമന്റ് എന്താന്ന് കേട്ടോളി. ഞങ്ങൾക്ക് അങ്ങനെ ഒരു വിശ്വാസമല്ല എന്നല്ലേ മൂപ്പര് പറയേണ്ടത്? ഇയാളെ പോലെയാണെങ്കിൽ അയാൾ എന്താ പറയേണ്ടത്? ഞങ്ങൾക്ക് അങ്ങനെ ഒരു വിശ്വാസമല്ല, അസ്രായേലിന്റെ കയ്യിൽ നിന്ന് കൊട്ട തട്ടുന്നു, ഞങ്ങൾക്ക് വിശ്വാസമല്ല എന്നല്ല പറയേണ്ടത്. പക്ഷെ ഇയാൾ എന്താ പറഞ്ഞിരുന്നറിയോ? കേട്ടോ, ഇത് എല്ലാ അർത്ഥത്തിലും ഔലിയായിനെയും അവരുടെ കഴിവുകളെയും പരിഹസിക്കൽ തന്നെയാണ് എന്നതിൽ സംശയമില്ല. കാരണം മഹത്തുക്കളായ ഔലിയാക്കളുടെ മാലകളിലും മൗലീദുകളിലും പറഞ്ഞ കാര്യങ്ങളാണ് ഈ ആധുനിക വഹാബി പരിഹസിക്കാൻ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളിതിനെ പരിഹസിച്ചപ്പോ മൂപ്പരുടെ മറുപടി എന്താ? ഇതൊക്കെ മാലയിലും മൗലീദിലൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ് ഈ ആധുനിക വഹാബി പരിഹസിക്കാൻ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഇയാളുടെ വാചകത്തിൽ നിന്ന് എന്ത് കിട്ടി? ഇതൊക്കെ ഞങ്ങളെ മാലയിലും മൗലീദിലും ഉള്ളത് തന്നെയാണ്, അതിനെ നിങ്ങൾ പരിഹസിക്കേണ്ടതില്ല, ഞങ്ങളത് അംഗീകരിക്കുന്നു എന്നല്ലേ? അല്ലേ പേരോടെ, മിസ്റ്റർ പേരോട് അല്ലേ? അല്ലേ? അതിനാണ് ഈ പുസ്തകം വായിക്കുന്നത്. അപ്പോ വളരെ കൃത്യമായിട്ട് വഹാബിസം ഒരു പഠനം എന്നുള്ള പുസ്തകത്തിലും ഈ ആശയം സ്ഥിരീകരിച്ചു. അപ്പൊ ഇയാളും തമിളൻ കളതരീക്കത്തുകാരൻ അല്ലേ, പച്ചക്കള്ളം പറയുന്ന ആള്. ഏ ഇതാണ് ഇവരുടെ കോലം. അപ്പൊ സുഹൃത്തുക്കളെ, ഈ രൂപത്തില് ഇവർക്ക് ഒരു കാര്യം പറയുമ്പോഴും സഹിക്കണില്ല, സഹിക്കണില്ല. ഞങ്ങൾ സുഹൃത്തുക്കളെ പലപ്പോഴും പല കറാമത്തും ഞങ്ങൾ വായിക്കലില്ല. അതുപോലത്തെ ഇനിയിപ്പോ പേരോട് നിഷേധിക്കോ, ഞങ്ങൾക്ക് ഇങ്ങനെ വിശ്വാസമല്ല. അപ്പൊ അറബി കിതാബ് കൊണ്ടുവരും ഞാൻ. അറബി കിതാബ്, കിതാബിന്റെ പേരും പറഞ്ഞുതരാ, തഫ്രീഹുൽ ഖാത്തിർ. അതിൽ ഈ കഥല്ലേ, ഇത് അവിടുന്ന് എടുത്തതാണ് ഈ മാലയിൽ പറയുന്നുണ്ട്. നിങ്ങളെ ഭാഷയിലെ തമിഴൻ മാലയിൽ അടുത്ത വരി കേട്ടോ. എന്താ ഈ വരിയാണ് പറഞ്ഞിട്ട് മൂപ്പര് പറയണ്, കൊടുക്കും വീശേളത്തെ തഫ്രീഹുൽ ഖാത്തിറിൽ കൂരിരി ഫഴിയണ്ടെന്തേനൽ ശൈഖാണോർ. ഇത് തഫ്രീഹുൽ ഖാത്തിറിലുള്ളതാണ്. അതാരെ എഴുതിയതാന്നൊക്കെ നീ ഉസ്താദിനോട് പോയി ചോദിച്ചോക്ക്, എന്നിട്ടില്ലെങ്കിൽ ഇല്ലാന്ന് പറ. ഏ എന്നിട്ട് പറയരുത് ഏതോ തമിളൻ തഫ്രീഹുൽ ഖാത്തിർ തമിളൻ എഴുതിയതാ. ഏ ഇനി എന്താ കൂട്ടരെ വേണ്ടത്? കളവ് പറയുമ്പോ സൂക്ഷിച്ചു പറയണം. ഞാനിവിടെ ഒരു കൊട്ട തട്ടിയ കഥ പറഞ്ഞിരുന്നു. കൊട്ട തട്ടിയ കഥയിൽ ഞാൻ പറഞ്ഞു, ഒരു പുതിയ മൊഹിദ്ദീമാലുണ്ട്. ആ പാട്ടൊക്കെ ഞാൻ ചൊല്ലിയിരുന്നു. എന്ത് അസ്രായിലിന്റെ കയ്യിൽ നിന്ന് റൂഹിന്റെ കൊട്ട വാങ്ങിയിട്ട് ആ നാളിൽ വാങ്ങിയ റൂഹുകളൊക്കെയും ഉണ്ടന്ത കൊട്ടയിൽ ചടവിൽ തുറന്നോവർ എന്നൊക്കെ ഞാൻ പാടിയിരുന്നു. ഞാൻ ആവർത്തിക്കണില്ല, സമയമല്ല, പലതും പറയാനുണ്ട്. അപ്പോ ഈ കഥ പറഞ്ഞപ്പോ മൂപ്പര് പറയാണ്, ഞങ്ങൾ അംഗീകരിക്കണം ആരല്ല മൂപ്പര് പാറക്കടവത്തെന്ന് പറഞ്ഞു. ഇവിടുന്ന് പറഞ്ഞാൽ ആ പാറക്കടവത്തെന്ന് പറഞ്ഞാൽ അയ്യ നമ്മുടെ ക്ലിപ്പിട്ട് കാണിച്ചിരുന്നു. മൂപ്പര് പറയാം, പച്ച കള്ളം പറഞ്ഞതാണ്, ഞങ്ങളത് ആഘോഷിക്കില്ല, കാന്തപുരം ഉസ്താദ് അംഗീകരിക്കില്ല, ആരും അംഗീകരിക്കില്ല, അതേതോ തമിഴൻ എഴുതിയതാണ്. ഞങ്ങളെ പണ്ടുള്ള ആലിമീങ്ങൾ തന്നെ സലഫി ഇവിടുന്ന് എവിടുന്നോ പോയി തേടിപ്പിടിച്ചു കൊണ്ടുവന്ന പുതിയ മൊഹിദ്ദീൻ മാല ഞങ്ങളുടെ ആലിമീങ്ങൾ പണ്ടേ അവരുടെ വൈദുല്യം തർജ്ജമ എന്നുള്ള പുസ്തകത്തിൽ എതിർത്തിട്ടുണ്ട് എന്ന് മൂപ്പര് പറയുന്ന ആ നിഷേധത്തിന്റെ ഭാഗം നിങ്ങളൊന്ന് കേൾക്കുക.
ഒരു റൂഹും കൊണ്ട് അസ്രായിൽ പോകുന്നതിനും പോലും ഒരു മുഹീദ്ദീന്മാരുണ്ട് പോലും അത് പേരോട് പറഞ്ഞ് പാറക്കടവ് പച്ച കള്ളം ഞങ്ങളെ മേൽ വെച്ചിട്ടാണ്. ഓ സലഫി, നിങ്ങളല്ലേ പ്രസംഗിച്ചത് ആ മുഹീദ്ദീമാല കാന്തപുരം അംഗീകരിക്കുന്നതാണ് എന്ന് പ്രസംഗിച്ചില്ലേ നിങ്ങൾ? പേരോട് അംഗീകരിക്കുന്നതാണ് പ്രസംഗിച്ചില്ലേ നിങ്ങൾ? ആ പ്രസംഗിച്ച നിങ്ങളെ കേസറ്റ് ഞാൻ കേട്ടിട്ടാ ഞാൻ മറുപടി പറഞ്ഞു. അപ്പൊ ഞാൻ ഉസ്താദിനോട് ചോദിച്ചു, നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്ന്. ഉസ്താദിനോട് പറഞ്ഞു, ഏ അത് ഞാൻ അംഗീകരിക്കുന്നില്ല. ഞാൻ അംഗീകരിക്കുന്ന മുഹീദ്ദീമാല ഖാദി മുഹമ്മദ് എന്ന് പേരു കോഴിക്കോട്ടത്തൂറ തന്നിൽ പീറുന്നവർ കൊറയിതൊക്കെയും നോക്കിയെടുത്തോവർ. അഞ്ഞൂറോളം കിതാബ് എഴുതിയ ആളാ മുഹീദ്ദീമാല ഉണ്ടാക്കിയ ഖാദി മുഹമ്മദ് റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവർ എഴുതിയ മുഹീദ്ദീമാല നമ്മൾ അംഗീകരിക്കുന്നു, നമ്മളെ നമ്മളെല്ലാം ചെല്ലാറുണ്ട്. നേരെ മറിച്ച് മറ്റേ മാലയോ, മറ്റേ മാല ഞങ്ങൾ പഴയകാല പണ്ഡിതന്മാര് തന്നെ അത് ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് എഴുതി പ്രചരിപ്പിച്ച് പഠിപ്പിച്ചതാണ്. അത് ഞങ്ങൾ ഇന്നും അവിടെ തന്നെ നിൽക്കുന്നു. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വൈദുല്യം തർജമ എന്ന് പറഞ്ഞിട്ട്, വൈദുല്യം തർജമ അതിന്റെ നൂറ്റി നാൽപ്പത്തി മൂന്നാം പേജ് വലിയ ഒരു മഹാൻ കേരളത്തിൽ കഴിഞ്ഞു ഒരു വലിയ മഹാൻ എഴുതിയതാണ്. ആ മഹാൻ ബഹുമാനപ്പെട്ടവരുടെ വൈദുല്യം തർജമ ആരാണത്? പാടൂർ സെയ്ദ് കോയക്കുട്ടിത്തങ്ങൾ. അതിൽ ഇസ്ലാമിക വിശ്വാസങ്ങൾ, കർമാനുഷ്ഠാനങ്ങൾ തുടങ്ങിയതൊക്കെ പറയുന്ന ഒരു തർജമയാണ്, പഴയ കാലത്തുള്ളതാണ് വൈദുല്യം തർജമ. അതില് ബഹുമാനപ്പെട്ടവര് ഓരോ സംഗതികളും പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞു കേട്ടോളെ, ഇപ്പോൾ തമിഴിൽ വേദപുരാണമെന്നും തിർനിർണിതം എന്നും മൊഹീദ്ദീൻ മാലയെന്നും മറ്റും ചില പാട്ടുകൾ അഹ്ലുസുന്നിയാക്കളെ അഖീദക്ക് മാറായിട്ട് പെരുത്ത് കാര്യങ്ങൾ അതിൽ പറയുന്നതായിട്ട് നടന്നു വരുന്നുണ്ട്. ആയതിനെ പാടുന്നതും ജായിസല്ല. ഇത് ഞാൻ പറഞ്ഞതല്ല, പഴയ കാലത്ത് കഴിഞ്ഞുപോയ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതനായ പാടൂര് സയ്യിദ് കോയക്കുട്ടി തങ്ങൾ വൈദുല്യം തർജമ എന്ന് പറയുന്ന തർജമയിൽ അന്നത്തെ ഭാഷയിൽ തന്നെ പറഞ്ഞതാണ്. ആ പുതിയ മൊഹീദ്ദീൻ മാല എന്ന് പറയുന്ന മൊഹീദ്ദീൻ മാല അത് ഞങ്ങൾക്ക് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ബാധകമല്ല, അത് പാടാൻ തന്നെ പാടില്ല എന്ന് ഞങ്ങൾ ആലിമീങ്ങൾ അന്ന് തന്നെ പറഞ്ഞതാണ്. ആ പുതിയ മൊഹീദ്ദീൻ മാല എന്ന് പറയുന്ന മാല നിങ്ങൾ എവിടെയോ പോയി തെരഞ്ഞു പിടിച്ചു കൊണ്ടുവന്നിട്ട് അത് സ്റ്റേജുമ കേട്ടിട്ട് കാന്തപുരം അംഗീകരിക്കുന്ന മാല, പേരോട് അംഗീകരിക്കുന്ന മാല എന്ന് പറഞ്ഞ് പ്രസംഗിക്കുകയല്ലേ? ഇത് നിങ്ങൾ എന്തിനാണ് ചെയ്തത്?
കേട്ടില്ലേ സുഹൃത്തുക്കളെ? ഇപ്പൊ എന്താ മൂപ്പര് പറഞ്ഞത്? ഞങ്ങള് പണ്ടേ എതിർത്തിട്ടുണ്ട് ആ പുതിയ മുഹീദ്ദീൻ മാലനെ. എവിടെ എതിർത്തത്? പാടൂര് കോയക്കുട്ടി അല്ലാമ സയ്യിദ് ബുഖാറയിൽ കോയക്കുട്ടി തങ്ങൾ പാടൂർ എഴുതിയ വൈദുല്യം തർജമയിൽ എതിർത്തിട്ടുണ്ട്. ഏതിനെയാ എതിർത്തത്? പുതിയ മുഹീദ്ദീൻ മാലയെ. ഇതിലൊരു രസമുണ്ട്, വിഡ്ഢിത്തം മനസ്സിലാക്കണമെന്ന് ശരിക്ക് പഠിച്ചു വെച്ചോ. വൈദുല്യം തർജമ, ഈ തർജമയുണ്ടാക്കിയ പാടൂര് കോയക്കുട്ടി മുസ്ലിയാര്, ഇയാൾ വൈദുല്യം തർജമ ഉണ്ടാക്കുന്ന കൊല്ലം ഏതാണെന്നറിയോ? ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ്. ഹിജ്റ വർഷം ശരിക്ക് ശ്രദ്ധിച്ചോളണേ, ഹിജ്റ വർഷം ആയിരത്തി ഇരുന്നൂറ്റി വൺ ടു സെവൻ സെവൻ, ആയിരം ഫോൺ നമ്പർ പറയല്ലത്, ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴിൽ ആണ് പാടൂര് കോയക്കുട്ടി തങ്ങൾ വൈദുല്യം തർജമ രചിക്കുന്നത്. അത് നിങ്ങൾക്ക് എവിടുന്ന കിട്ടിയെന്ന് ചോദിക്കും. നിങ്ങളുടെ സുന്നി വോയിസ് എന്നാ വായിക്കുന്നത് കേട്ടോണേ. എന്താ പറഞ്ഞത്? വൈതുല്യം പഴയ പതി വൈത്തുല്യം ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴിൽ കണ്ണൂരിൽ സ്ഥാപിച്ച മർഹൂം ആദാ ഹാജിയുടെ ആദ്യത്തെ ലിത്തോ പ്രസ്സിൽ നിന്നാണ് ആദ്യം അടിച്ചത്. തമിഴിലുള്ള പ്രസ്തുത മൊഹീദ്ദീൻ മാലയിൽ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസങ്ങൾക്കെതിരായി ചില കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് മഹാനവറുകൾ അതിനെ എതിർത്തത്. തമിഴിലുള്ള മൊഹീദ്ദീൻ മാലിനെതിരെ എതിർക്കുന്നത്. ഞാൻ ഇവിടെ തമിഴിലുള്ള മാലയെ പാടിയത്. വലിയ ഒരു ഖാദിം മൗത്തായ സങ്കടം, ഇത് തമിഴാ, ഇത് തമിഴാ, തമിഴിലുള്ള മാലയാ. മൂപ്പരിനോട് ചോദിക്ക് ഉങ്കട ഊരങ്കേന്ന് ചോദിച്ചാലാ അപ്പൊ തെറ്റിന്നാ സലഫി വിചാരിച്ചു. ഏ ഏ ഞാൻ ഇവിടെ വായിച്ചത് തമിഴന്മാരല്ല, ഞാൻ പൊന്നാനിയിലെ ഇയാൾ എഴുതിയ മാലയാണ്. അത് തന്നെ, അതവിടെ നിൽക്കട്ടെ, അതൊന്നുമല്ല രസം. വൈദുല്യം തർജമയിൽ എതിർത്തിട്ടുണ്ട്. ഏത് മാലനെ? ഈ മാലനെ. വൈദുല്യം തർജമ എഴുതിയതെന്ന ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴിൽ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴിൽ എഴുതിയ വൈതുല്യം തർജമയിൽ എതിർത്തിരിക്കുന്നു അത്രേ. ഏത് മാലയെ? ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ രചിച്ച മാലയെ. എങ്ങനെയുണ്ട്? ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ ഉണ്ടാക്കിയ മാലനെ എതിർക്കണമെന്ന്. നാൽപ്പത്തെട്ടും പിന്നെ എത്ര കൊല്ലം ഉണ്ടാവും? നാൽപ്പത്തെട്ടും ഒരു അമ്പത്തെട്ട് അറുപത്തെട്ട് പത്തെഴുപത് കൊല്ലം മുമ്പ് പത്തെഴുപത് കൊല്ലം മുമ്പ് എഴുതിയ ഒരു പുസ്തകത്തിൽ എഴുപത് കൊല്ലത്തിന് ശേഷം വരാൻ പോണ മാലനെ എതിർത്തിട്ടുണ്ട്. കളവ് പറയുമ്പോ സുഹൃത്തെ, എഴുപത്തൊന്ന് കൊല്ലം പാടൂര് കോയക്കുട്ടി പാടൂര് കോയക്കുട്ടി തങ്ങള് വൈദുല്യം തർജ്ജമ എഴുതിയിട്ട് എഴുപത്തൊന്ന് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ ചൊല്ലിയ പുതിയ മൊഹിദ്ദീൻ മാല ഉണ്ടായിരുന്നത്. അതിനെ ഇയാളതിലെ എതിർത്തിട്ടുണ്ട് എന്ന് പറയുമ്പോ എങ്ങനെയുണ്ട് നോക്കണം നിങ്ങൾ. നല്ല കാര്യമായി പോയിട്ടുണ്ട്. ഇങ്ങനെ പച്ച കള്ളം പറയാ അല്ലേ? മാത്രല്ല, അപ്പോ എന്നോ എഴുതിയ മാൽ എന്നോ വരാൻ പോണ മാലിനെ കുറിച്ച് ഇരുന്നൂറ്റി എഴുപത്തി ഏഴിൽ എങ്ങനെ സുഹൃത്തുക്കളെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ ഇറങ്ങണ മാലനെ വിമർശിക്ക? അന്ന് ഈ സംഗതി തന്നെയല്ലല്ലോ. ഇങ്ങനത്തെ പോയത്തക്കാരായാലും നിങ്ങൾ ഇങ്ങനത്തെ വിഡ്ഢികളായാലോ? ഇത് കേട്ടിട്ടിന്റെ പൊന്നു കുഞ്ഞാട് കുട്ടികളെ നിങ്ങൾ തെക്ബീർ വിളിച്ചില്ലേ? ഏ എന്ത് പറഞ്ഞാലും തെക്ബീർ വിളിക്കലല്ലേ നിങ്ങളെ സ്വഭാവം? അപ്പൊ
കഴിഞ്ഞ പ്രസംഗത്തിൽ ഇവിടെ പറയുന്നു, നിങ്ങൾ മുഹീദ്ദീൻ ശൈഖിന്റെ ഒരു കറാമത്തായിട്ട് മാലകളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും റൂഹിന്റെ കൊട്ട തട്ടിയും. അപ്പൊ മൂപ്പര് പറഞ്ഞു അതിന്റെ പേര് വ്യക്തമാക്കണം. ഞാൻ പിറ്റേ പ്രസംഗത്തിൽ പേരും വ്യക്തമാക്കി ഊരും വ്യക്തമാക്കി നന്നായിട്ട് പറഞ്ഞു. പിന്നെ മൂപ്പര് വന്നിട്ട് പറയണേ, ഏയ് പേര് പറഞ്ഞിട്ടില്ല, ധൈര്യം ഉണ്ടെങ്കിൽ പേര് പറ, എഴുതിയ ആളെ പേര് പറ, മാലയുടെ പേര് പറ എന്നൊക്കെ പറഞ്ഞു. നമ്മൾ പിന്നെയും പറഞ്ഞു കൊടുത്തു, പിന്നെയും വായിച്ചു. അപ്പൊ മൂപ്പര് വന്നിട്ട് പിന്നെന്താ പറയുന്നറിയോ? ഇപ്രാവശ്യം അതിന്റെ പേരൊക്കെ പറയുന്നുണ്ട്. കളവല്ലേ ആ പറഞ്ഞ? ഇപ്രാവശ്യമാണോ ഞാൻ പറഞ്ഞത്? ഞാൻ രണ്ട് തവണയും എല്ലാ തവണയും ഇവിടെ അത് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് മൂപ്പര് പറയണത് കൊട്ട തട്ടിയ മാലയുടെ പേരൊക്കെ മൂപ്പര് ഇപ്രാവശ്യം പറയുന്നുണ്ട്, അതുകൊണ്ടൊന്നും രക്ഷപ്പെടില്ല. കേൾവിക്കാർക്ക് മനസ്സിലാവൂലേ ഞാനിവിടെ കഴിഞ്ഞ പ്രാവശ്യം പ്രത്യേകം ക്ലിപ്പിട്ട് മുൻ പ്രസംഗം പോലും കേൾപ്പിച്ചതാ. എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം പറയുന്നുണ്ട്. മുൻ പ്രസംഗം ക്ലിപ്പിട്ടിട്ടാണ് കഴിഞ്ഞ കഴിഞ്ഞ ഈ പ്രസംഗത്തിന്റെ അവസരത്തിൽ നമ്മൾ ആ കാര്യത്തെ ബോധ്യപ്പെടുത്തിയത്. അപ്പൊ നിഷേധിക്കാൻ കഴിയുന്നില്ല. അപ്പൊ പറയണ അതൊന്നും നിങ്ങൾക്ക് സ്ഥാപിക്കാനൊന്നും കഴിയൂല. എന്നാ സുഹൃത്തുക്കളെ നിങ്ങൾക്ക് കേൾക്കണോ? നിങ്ങൾ ആ അസ്രായേൽ റൂഹിന്റെ കൊട്ട തട്ടി എന്ന് പറയുന്ന കഥ നിങ്ങൾ അംഗീകരിക്കുന്ന കിതാബുകളിലുള്ളതാണ്. നിങ്ങളുടെ പുറത്തു വെച്ച് കേട്ടു ഞങ്ങളത്. റൂഹിന്റെ കൊട്ടയാണ് തട്ടി, അങ്ങനെ എല്ലാവരുടെയും റൂഹ് ഇങ്ങോട്ട് തിരിച്ചു വന്നു. ആകെ കൂടി പ്രശ്നമായി പറയില്ലേ? അസ്രായേല് അള്ളാഹിനോട് സങ്കടം പറഞ്ഞു. അപ്പൊ അള്ള അങ്ങോട്ട് വിമർശിക്കാ ചെയ്തത്, ഒന്ന് കൊടുത്തെങ്കിൽ മറ്റുള്ളതെങ്കിൽ മറ്റുള്ളതൊക്കെയും പോകുമോ ചോദിച്ചത് എന്റെ ഗൗസല്ലേ.
എന്ന് പറഞ്ഞ് അങ്ങോട്ട് വിമർശിക്കുകയാണ് ചെയ്തത് എന്ന് നിങ്ങൾ പഠിപ്പിക്കുന്ന ആശയം. ഇനി നിങ്ങൾ ഏത് മാലയും അംഗീകരിക്കില്ലെങ്കിൽ നിങ്ങൾ അംഗീകരിക്കുന്ന മറ്റ് കിതാബുകളിലില്ലേ? ഇല്ലെങ്കിൽ അതൊന്ന് അടുത്ത പ്രസംഗത്തിൽ പറയണം. അപ്പം മൂപ്പരുടെ ആ നിഷേധമൊന്ന് കേട്ടോളൂ.
അതുപോലെ നമ്മളെ കൊട്ട തട്ടിയതൊക്കെ മൗലവി ഇപ്രാവശ്യം അതിന് ഇപ്രാവശ്യം പേര് പറഞ്ഞു. പേര് പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല മൗലവി, അതൊന്നും സ്ഥിരപ്പെടുത്താൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല.
മൂപ്പരെന്നെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, എന്നിട്ട് നമ്മളത് തെളിയിക്കുമ്പോൾ അതുകൊണ്ടൊന്നും കാര്യമില്ല, അതുകൊണ്ട് നിങ്ങൾ തെളിയിക്കാൻ കഴിയൂല എന്ന് പറയാ. ഓരോ പ്രശ്നം മൂപ്പർ ആദ്യം വയനാട്ടിൽ പോകുമ്പോൾ ഭയങ്കര ഗംഭീരമായിട്ടാണ് പറയും. എന്നിട്ട് അതിൽ ജയല്ല എന്ന് കണ്ട മൂപ്പരെന്ത് ചെയ്യും? പതുക്കെ ആ അതൊക്കെ ഇപ്പൊ ഇവിടുത്തെ ഒരു വിഷയ, അതൊന്നും സാരല്ല, ഞാനതൊന്നും വിഷയാക്കിയിട്ടില്ല എന്ന് പറയും. ആ കൂട്ടത്തിൽ
العظيم في آسيا لهو آية من آيات الله وجندي من جنوده يرسله الله على من يشاء من عباده. كان.